അല്ലെങ്കിലല്ലേ നീ ഫസ്റ്റ് ചോദ്യത്തിലല്ലേ നിന്നെ പുറത്താക്കിനെ, നീ ഒരിക്കലും ഇവിടെ ഇരിക്കാൻ അർഹനല്ല.
ഞാൻ ചെയ്തത് മോനെ, ഇതിന്റെ മോനും മോന്റെ ജോലിയിൽ പഠിച്ചു വരികയാണ്.
എടാ ഞങ്ങളത് ഒരിക്കലും ചെയ്യില്ല. ആ
ഇത് അത് പഠിച്ചു വരുന്നു. അപ്പം ഈ ഭയങ്കര ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കല് വരുന്നത് കൊണ്ട് ഈ ജോലിയിൽ ഈ
അതിന് നീ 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 ആ അപ്പൊ അതുകൊണ്ട് നീയല്ലേ ഇതിന്റെ ഒരു ബിസിനസ് പരിപാടി ഇതൊക്കെ ഞാൻ നിനക്ക് വളരെ പേഴ്സണലായിട്ട് പറഞ്ഞുതരാം. ഇവിടെ പലർക്കും അത് അറിയാം, നിനക്കത് അറിയില്ല, അതാ പ്രശ്നം. ഓക്കെ, ഞാൻ പറഞ്ഞുതരാം പേഴ്സണലായിട്ട്.
പൊട്ടിയത് പൊട്ടിയെന്ന് ഇവർ അഡ്മിറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അതൊരു വലിയ മനസ്സാണ്.
ആ
സീരിയസ് ആയിട്ട് പറഞ്ഞാ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ, അവൻ ചോദിച്ച പോയിന്റ് അതല്ലേ. സിനിമ പൊട്ടിയാല് പലരും അത് പൊട്ടിയില്ല, മറ്റേതാണ് വിജയമാണ്, അങ്ങനെയൊന്നും പറയുന്നില്ല. നമ്മളത് പൊട്ടി മോശമായി അഡ്മിറ്റ് ചെയ്തു.
അല്ല, അവരെന്നോട് ചോദിച്ചത് നിങ്ങൾക്ക് സിനിമ സീരിയസ് ആയിട്ട് കണ്ടൂടെ എന്ന് ചോദിക്കുമ്പോ ഞാൻ സിനിമ സീരിയസ് ആയിട്ട് കാണാത്തതല്ലല്ലോ, ഞാൻ വളരെ സീരിയസ് ആയിട്ട് സിനിമ
അല്ല, നീ ഒരാൾ മാത്രം സീരിയസ് ആയിട്ട് കണ്ടിട്ട് എന്താ കാര്യം?
ഇതിന്റെ പ്രൊഡ്യൂസർ, എടാ ഇതിന്റെ പ്രൊഡ്യൂസർ, ഡയറക്ടർ, ഇവരൊക്കെ സീരിയസ് ആയിട്ട്.
പ്രൊഡ്യൂസർമാരും അവരും ഇവരൊക്കെ കാണണ്ടേ?
നമ്മൾ ആക്ടേഴ്സ് എന്താണെന്നറിയാമോ, നമ്മൾ ടൂളാണ്. നമ്മൾ എന്നെ ഉപയോഗിച്ച് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ സിനിമ ചെയ്തു, അതിന് ഞാൻ അത്യാവശ്യം നിനക്ക് അഭിനയിച്ചിട്ടില്ലേ, ആ പടം ഓടിയില്ലേ, നല്ല അതിന്റെ പുറകിലൊരു നല്ല സംവിധായകനുണ്ടായിരുന്നു, എഴുത്തുകാരനുണ്ടായിരുന്നു.
ഇല്ല, പുള്ളി
ഇതൊക്കെയാണ് അതിന്റെ ഇത് അവിഭാജ്യ ഘടകം. എന്തൊക്കെയാ എഴുത്ത്, നീ പറഞ്ഞ പോലെ നല്ല എഴുത്തുകാർ വേണം. ഇത് എൻ്റെ കോളല്ല, നമുക്ക് വരുന്നതേ ചെയ്യാൻ പറ്റുള്ളൂ. നിനക്കൊരു ജോലി തരുന്നു, ഒരാൾ ജോലി ആയിട്ട് നമ്മൾ ഫ്രീലാൻസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യും, അവരുടെ ഗട്ട് ഫീലിങ്ങിനെ നമ്മൾ വിശ്വസിക്കും. കാരണം എല്ലാവരും ആദ്യ സിനിമ ചെയ്യാൻ വരുന്ന ആൾക്കാരാണ്. ഇതുപോലെ നിന്റെ പ്രായത്തിലുള്ള പഠിക്കുന്ന പിള്ളേർ ആദ്യ സിനിമ ചെയ്യാൻ വരുന്ന ആൾക്കാർ എൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നു, ചേട്ടാ ഒന്ന് കൂടെ നിൽക്കണം. ഞാൻ ഇവരോടൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇത് ചിലപ്പോൾ ഓടില്ല. നമ്മൾ അവരെ കൺവിക്ഷനെ വിശ്വസിച്ച് നമ്മൾ സിനിമ അവർക്ക് ഡേറ്റ് കൊടുക്കും. അവർ ആത്മാർത്ഥമായി ശ്രമിക്കും, പൊട്ടിപ്പോ.
ഈ 150 പടം ഇറങ്ങുന്നില്ലേ, നമ്മളൊക്കെ വിദേശത്തൊക്കെ പ്രോഗ്രാമിന് മുമ്പ് ചില ആൾക്കാർ പരിചയപ്പെടും, ഒരു പടം ചെയ്യണമെന്ന് പറയും. ഇരുത്തി എങ്ങനെയാണ് സിനിമ തിയേറ്റർ എടുക്കുന്നത്, ഏത് സമയത്തെ ഷോകൾ നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾ പടം ചെയ്താൽ ഈ 9:30-ക്കും രാവിലെ 8:30-ക്കൊക്കെ ഷോ ഇട്ട ആൾ പോലെന്നൊക്കെയല്ലോ, എങ്ങനെയാണ് സ്ക്രീൻ എടുക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ ബിസിനസ്, നിങ്ങൾ ഇപ്പോൾ ഇത് ചെയ്താൽ നിങ്ങൾക്ക് നഷ്ടം വരുമെന്നൊക്കെ പറഞ്ഞ് കൃത്യമായി ക്ലാസ് എടുത്ത് വിട്ടവനും 2 മാസം കഴിയുമ്പം ചെയ്തു കേട്ടോ പടമെന്നും പറഞ്ഞ് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ചിലർ ടൂറ് പോകുന്ന പോലെ ചിലർക്ക് അതൊരു അവർ വിദേശത്ത് പോയതും ഒക്കെ ചിലപ്പോൾ അല്ല എവിടെ ആയിക്കോട്ടെ, അവർ പൈസ ഉണ്ടാക്കുക ഒരു പടം ചെയ്യുക എന്നുള്ള ആഗ്രഹത്തിന് പോയ ആളുകളാണ്. അവരതിന് വരുന്നു, അവരത് ചെയ്യുന്നു. ഇത് കിട്ടിയില്ലെന്നോർത്ത് ഇതോടുകൂടി അങ്ങനെ നശിച്ച് വഴിയാധാരമാകുന്ന പ്രൊഡ്യൂസർമാരൊന്നും അല്ല. നല്ല ആളുകൾ നല്ല അവരുടെ ഒരു ചെറിയൊരു എമൗണ്ട് വെച്ചൊരു ചുമ്മാ ഒരു ആഗ്രഹപ്പടം ചെയ്യുന്നു, ആ ആഗ്രഹപ്പടത്തിന് അവൈലബിൾ ആകുന്ന ആക്ടർമാരെ തപ്പുന്നു, അതിന് കിട്ടുന്നു, ചെയ്യുന്നു, അത്രേ ഉള്ളൂ. നിന്നോട് ഒരു ദേഷ്യവും ഒരു പെർസെൻറ്റ് പോലും ഞങ്ങൾക്ക് ആർക്കും ഇല്ല. നീ അതിൻ്റെ പേരിൽ മനസ്സ് വേദനിക്കേണ്ട ആവശ്യവുമില്ല. അങ്ങനെ വിചാരിക്കണ്ട കേട്ടോ.
ഒരിക്കലും വേണ്ട. നിന്റെ പ്രായത്തിൽ നിന്നെ പോലെയായിരുന്നു ഞാൻ.
ധ്യാൻ ചേട്ടാ, ഒരുപാട്
ആശാളൻ. ആശാളൻ.
ധ്യാൻ ചേട്ടാ, അപ്പൊ ധ്യാൻ ചേട്ടാ, ഒരുപാട് ചിത്രങ്ങൾ ഇറങ്ങുന്നുണ്ട്.
റബ്ബല് റബ്ബല്. ആ പറയടാ. ആ
ഇതുപോലത്തെ ഹ്യൂമറുള്ള ഫാമിലി ഓറിയന്റഡ് ആയിട്ട് ചിത്രങ്ങളല്ലേ ഇച്ചിരൂടെ തിയേറ്ററിൽ ഓടേണ്ടത്?
എടാ, അത് ഇതെങ്ങനെ മാനസികമായിട്ട് ഇവരെ ഇൻഫ്ലുവൻസ്